പാർട്ടി ഉള്ളപ്പോൾ ജനസംഘമുണ്ടോ?
ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് it,
ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ച അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ആർ എസ് എസിന്റെ ശാഖ.
അല്ലല്ല, താങ്കൾ താങ്കളുടെ താങ്കളുടെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റ് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് it,
ജനതാ പാർട്ടി ഉള്ളപ്പോൾ ജനസംഘമുണ്ടോ? ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ? Janata party ഉണ്ടെങ്കിൽ ജനസംഘമുണ്ടോ?
stop it.
അതൊക്കെ നിങ്ങൾ കൈവച്ച അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ആർ എസ് എസിന്റെ ശാഖയില് ആർ എസ് എസിന്റെ ശാഖയെ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട.
അല്ലല്ല, താങ്കൾ താങ്കളുടെ താങ്കളുടെ ഉള്ളിലെ കമ്മ്യൂണിസ്റ്റ് നിർത്ത് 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 നിർത്താനാണ് പറഞ്ഞത്, നിർത്താനാണ് പറഞ്ഞത്.
നിർത്തുന്ന പരിപാടിയില്ല. പറയണമെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും.
താങ്കൾക്ക് താങ്കൾക്ക് പറയണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
താങ്കൾക്ക് വേറെ എന്തോ സംഭവിച്ചിരിക്കുന്നു സുജയ. ചരിത്രപരമായി സംസാരിക്കൂ.
താങ്കൾക്ക് അങ്ങനെ സംസാരിക്കണമെങ്കിൽ താങ്കളുടെ വീട്ടിലുള്ളവരെ പറയണം, അല്ലാതെ എന്നെയല്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനതാ പാർട്ടി വരുമ്പോ ആയിരത്തി കേക്കു കേക്കു ജനതാ പാർട്ടി വരുമ്പോ ജനസംഘമുണ്ടോ?
കേട്ടല്ലോ? എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്.
അത്രേ ഉള്ളൂ.
താങ്കൾക്ക് പറയാനുള്ള മണ്ടത്തരങ്ങൾ താങ്കൾ അവിടെ ഇരുന്ന സൗകര്യമില്ല, നോക്കാ
അനുവദിക്കില്ല സുജയല്ല,
അല്ലേ, ഇത് എന്താണ്
സൗകര്യമില്ല. അല്ല,
ആരാണെങ്കിലും അനുവദിക്കില്ല.
പറയുന്നത്?
എന്നെ മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോൾ ഈ
അത് കൈവച്ചാൽ മതി,
അല്ല,
കൊള്ളി കണ്ടില്ലല്ലോ.
അത് കൈവച്ചാൽ മതി, അത് കൈവച്ചാൽ മതി.
മണ്ടത്തരം എന്ന് പറയുന്നതാണോ ഇത് പറയുന്നത്?
ഞാൻ ചരിത്രപരമായി നോക്കൂ, ഞാൻ അക്കാഡമിക് ആയിട്ടാണ് നിങ്ങളോട്
അല്ലല്ല, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്.
സുജയ പറയ,
സംസാരിച്ചത്.
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്,
ഞാൻ അക്കാഡമിക്കായി ഞാൻ
അല്ല ആയിക്കോട്ടെ,
ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലും ഉള്ളത്.
ഇല്ലില്ല ഇല്ലില്ല ആന്റോ എനിക്ക് കൈകാര്യം ചെയ്യാം, എനിക്ക് കൈകാര്യം ചെയ്യാം. അല്ലല്ല സുജയ, സുജയ നോക്കൂ, ഞാൻ അല്ലല്ല പറ്റില്ല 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 അങ്ങനെ പറ്റില്ല അങ്ങനെ പറ്റില്ല ഇല്ലില്ല അങ്ങനെ പറ്റില്ല.
ആ അല്ല, നീ നിർത്തു, നിർത്തൂന്നേ, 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 എനിക്ക് പറയണം.
ഈ ചർച്ച നിയന്ത്രിക്കുന്ന ഞാനാണെങ്കിൽ അത് പറഞ്ഞത് കേട്ടിട്ട് പോയാൽ മതി.
ഞാൻ പറഞ്ഞിട്ട് തന്നെ പോട്ടെ. അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ.
കേക്കു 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 കേക്കു.
അന്ന് താൻ താങ്കളിരുന്ന് അങ്ങോട്ട് പറ.
ഞാൻ അക്കാഡമിക് ആയിട്ടാണ് താങ്കളോട് ചരിത്രത്തെക്കുറിച്ച് സംസാരിച്ചത്.
എനിക്ക് കേൾക്കണ്ടെന്നേ താങ്കളുടെ.
പക്ഷെ താങ്കൾ ഇവിടെ ഈ നിമിഷം വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വ്യക്തിപരമായ വ്യക്തിപരമായ സുജയ വ്യക്തിപരമായ അധിക്ഷേപം നോക്കൂ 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 വ്യക്തിപരമായ അധിക്ഷേപം വ്യക്തിപരമായ അധിക്ഷേപം നടത്താൻ ഈ ഫ്ലോർ ഉപയോഗിക്കും.
താങ്കൾക്ക് മാത്രം ഇവിടെ ഇരുന്ന് പറയണം. താങ്കൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും സമ്മതിച്ചു തരണം. നടക്കത്തില്ല, നടക്കത്തില്ല. ആർ എസ് എസിനെ നരേന്ദ്രമോദിയൊക്കെ വ്യക്തിപരമായി എത്രത്തോളം അവഹേളിച്ചിരിക്കുന്നു. താങ്കൾക്ക് നേരെ പറയുമ്പോ അങ്ങ് പൊള്ളും. ആ ഗവർണറെ പറയും, ഭാരതാംബയെ പറയും, ആർ എസ് എസിനെ പറയും.
അത് എന്നെ കുറിച്ചല്ല, ആരെ കുറിച്ചാണെങ്കിലും അത്രേ ഉള്ളൂ. താങ്കൾക്ക് തുടരാം.
എനിക്ക് സൗകര്യമില്ല, താങ്കളങ്ങ് പറഞ്ഞോ.
അതൊന്നും അതൊന്നും വ്യക്തിപരമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്, അതൊക്കെ രാഷ്ട്രീയമാണ്.
ആ രാഷ്ട്രീയമായി തന്നെ വിമർശനമാണ് ഞാൻ ഉന്നയിച്ചത്.
പക്ഷെ വ്യക്തിപരമായ അധിക്ഷേപം വ്യക്തിപരമായ അധിക്ഷേപം ഒരു ചർച്ചയിൽ സാധ്യതയല്ല.
താങ്കളുടെ എസ് എഫ് I കുഞ്ഞുങ്ങൾ, താങ്കളുടെ എസ് എഫ് I കുഞ്ഞുങ്ങൾ.
എന്റെ എങ്ങനെ എസ് എഫ് I കുഞ്ഞുങ്ങളാവുന്നത്?
ആ താങ്കൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
എസ് എഫ് ഐക്ക് സ്വതന്ത്രവും അസ്തിത്വമുള്ള ഒരു സംഘടനയാണ്.
ആ താങ്കളാണ് അവരെ പൊക്കിപ്പിടിച്ചത്.
ആ സംഘടന ആ സംഘടന നടത്തിയ പോരാട്ടത്തിന്റെ ഏഴായിരത്തി വരില്ല കേരളത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടന നടത്തിയിട്ടുണ്ടെങ്കിൽ.
ആ ഉവ്വോ ഉവ്വോ, അതെ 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 അതെ.
എന്ന് പറയാൻ പറ്റുമോ? ഒരു തെളിവ് പറ. രണ്ട് തെളിവ് മതി.
ആ താങ്കളോട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ അരുൺ, താങ്കൾ സ്വന്തമായിട്ടൊക്കെ പറഞ്ഞോന്നേ.
അടിയന്തരാവസ്ഥ കാലമുണ്ടല്ലോ. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ഈ താങ്കൾ താങ്കൾ എന്താണ് ഈ പറയുന്നത്?
താങ്കൾ ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിക്കുന്നേ.
താങ്കൾ എന്താ ഈ സംസാരിക്കുന്നത്? താങ്കൾ ഇങ്ങനെ പറയാനുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും, താങ്കൾ പറഞ്ഞു തീർക്കും.
അതാണ് എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട.
അല്ല, വ്യക്തി അധിക്ഷേപത്തിന് വേണ്ടി സമയം എടുക്കരുത്.
അല്ല, എനിക്ക് പറയാനില്ല, പറയാനൊന്നുമില്ല എന്നുള്ളതല്ല.
പറയാനൊന്നുമില്ലെങ്കിൽ ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറുക. നിങ്ങൾ എസ് എഫ് I കുഞ്ഞുങ്ങൾ, കെ എസ് യു കുഞ്ഞുങ്ങൾ, അങ്ങനെയൊന്നുമില്ല.
ഒരാൾ പറയുമ്പോൾ ഒരാൾ, അതായത് ആർ എസ് എസിനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കണം.
ചർച്ചയ്ക്കൊരു നിലവാരമില്ലേ സുജയ?
അല്ല, ആർ എസ് എസിനെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടല്ലോ.
ചർച്ചയ്ക്കൊരു നിലവാരം. മിണ്ടാതിരുന്നു കേൾക്കാൻ പറ്റില്ല. മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത്
സുജയ ആർ എസ് എസിനെ നിങ്ങൾ പറഞ്ഞോളൂ.
ആ
അടിയന്തരാവസ്ഥ കാലമൊന്നുമല്ല.
ആർ എസ് എസിനെ
ആ
മിണ്ടാതിരുന്ന് കേൾക്കാൻ ഇത് ശാഖാ ക്ലാസ്സും അല്ല.
പറഞ്ഞ് മിണ്ടായിരിന്ന് കേൾക്കുന്ന പ്രശ്നമില്ല അവിടെ.
ആ ആ ഞാനും പ്രതികരിക്കും, ഞാനും പ്രതികരിക്കും.
സംസാരിക്കും, പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ച നിങ്ങളുടെ പ്രതികരണം നാട്ടുകാർ കാണുന്നുണ്ട് സുജയ, നാട്ടുകാർ കാണുന്നുണ്ട്.
അപ്പൊ കൂട്ടമായിട്ട് ഇങ്ങോട്ട് വന്ന് എതിർക്കരുത്. ഇങ്ങോട്ട് തലയിലോട്ട് കയറുമ്പോഴുണ്ടല്ലോ തിരിച്ചു കയറി തിരുവാതിര കളിക്കാൻ എനിക്കറിയാം കേട്ടോ.
ഒരു നിമിഷം, ഒരു നിമിഷം നോക്കൂ, എനിക്ക് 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 നിങ്ങളോട് ഇങ്ങനെ വായിട്ടലയ്ക്കാൻ താല്പര്യമില്ല. എനിക്ക് ഒറ്റ കാര്യം അറിയണ്ടു.
താങ്കൾ താങ്കളും വായിട്ടലക്കണ്ട.
കം ടു ഹിസ്റ്ററി, ചരിത്രത്തിലേക്ക് തിരിച്ചു, ചരിത്രത്തിലേക്ക് തിരിച്ചു.
ആ താങ്കൾ ചരിത്രമല്ല, വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ശരി ശരി ശരി.
വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം. അപ്പോഴേക്കും വിഷയം ഗതി മാറ്റി വിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോകണം.
ഞാനല്ലല്ലോ പറഞ്ഞ ജനതാ പാർട്ടിയുടെ കാര്യം.
അല്ലല്ല, ഞാൻ പറയുന്ന, ഞാൻ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ എന്തിനെങ്കിലും ഞാൻ അങ്ങോട്ട് കൗണ്ടർ ചെയ്യാൻ വന്നോ? ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തല്ലോ, കൗണ്ടർ ചെയ്തല്ലോ.
ഇടപെടാൻ വന്നോ?
കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഞാനും ഇടപെട്ടത്, കൗണ്ടർ ചെയ്തപ്പോഴല്ലേ ഇടപെട്ടത്.
ഇടപെടാൻ വന്നോ? ഞാൻ എന്റെ ഭാഗമാണ് സംസാരിച്ചത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ല സുജയ, സുജയ പറ
മര്യാദയാണെങ്കിൽ മര്യാദ,
ഒരു ഒരു നിമിഷം ആന്റോ അഗസ്റ്റിൻ, ഒരു നിമിഷം.
സുജയ പറയുന്നത് എന്താണ്?
ഇല്ലില്ല, മര്യാദയാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലില്ല ആന്റോ അഗസ്റ്റിൻ, ഇല്ലില്ല ഇല്ല ഇല്ല ആന്റോ അഗസ്റ്റിൻ, ഇത് ഞാനും സുജയും തമ്മിലുള്ള കാര്യമാണ്.
എനിക്ക് സൗകര്യമില്ല.
ഒറ്റ കാര്യമേ ഉള്ളൂ. ആ സൗകര്യം.